ഷെയ്ഡിലൊക്കെ ലൈറ്റ് ഇടാൻ വരുമ്പോൾ നിങ്ങൾ പൈസ എങ്ങനെയാണ് വാങ്ങുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ വീടിൻ്റെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എഗ്രിമെൻറ്റ് വെക്കും.
വർക്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ അഡ്വാൻസ് പേയ്‌മെന്റ് മേടിക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇതാണ്ട് ഇതുപോലെ ഷെയ്ഡുകൾക്കെല്ലാം പൈപ്പ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ കാര്യം തന്നെ എടുത്താൽ ഇപ്പോൾ തന്നെ മൂന്നോ നാലോ പ്രാവശ്യം പൈപ്പ് ഇടുന്നതിന് വേണ്ടി, അതായത് ഷെയ്ഡിലും മെയിൻ വാർക്കയിലും ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വർക്കിൽ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് പേയ്‌മെന്റ് വാങ്ങുന്നത്.
ഈ കമ്പിയുടെ അടിയിൽ കൂടെ പൈപ്പ് ഇടുമ്പോൾ കിട്ടുന്ന രീതിയിലാണ് ഇതാണ്. ഇത് കണ്ടോ, നമ്മൾ തൊട്ട് പോലും നോക്കേണ്ട ആവശ്യമില്ല. ജംഗ്ഷൻ ക്ലിയർ ആയിട്ട് താഴെ വന്നിരിപ്പുണ്ടാവും.
ഇനി നമുക്ക് ഷെയ്ഡയിൽ ലൈറ്റ് യൂണിഫോം ലെവലിൽ എങ്ങനെ പൈപ്പ് സെറ്റ് ചെയ്യാം എന്നതാണ് കാണിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. പലപ്പോഴും നമുക്ക് പ്രൈവറ്റ് ആയിട്ടും അല്ലാതെയും ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ച് ചോദിച്ചൊരു കാര്യമാണ് ഇതെങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും എന്ന്, യൂണിഫോം ലെവലിൽ എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, ഏത് രീതിയിലാണ് ഇതിന് കണക്ക് കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ളൊരു ആൻസറാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഈ ചെയ്യുന്നത്. സെറ്റ് ചെയ്യുന്ന ലൈറ്റ് യൂണിഫോം ലെവലാണെന്നുണ്ടെങ്കിൽ അത് കാണാനൊരു സുഖമുണ്ടാകുമല്ലോ.
ഓക്കെ, മൂന്നെണ്ണം. നമുക്ക് ഈ ഷെയ്ഡിൽ ഇപ്പം 3 ലൈറ്റാണ് വേണ്ടത്. ഈ 3 ലൈറ്റ് നമ്മൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ അളവ് എടുത്തിട്ട് അതിനെ എത്ര ലൈറ്റാണോ വേണ്ടത്, ഇപ്പം 3 ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം നമുക്ക് 3 ലൈറ്റ് കിട്ടും.
ഉദാഹരണം പറയാം. അതായത് നമ്മുടെ ഈ ഷെയ്ഡ് ടോട്ടൽ ഇപ്പോൾ 190 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചു. നമുക്കവിടെ 3 ലൈറ്റാണ് വേണ്ടത് എന്നും വിചാരിച്ചു. അപ്പോൾ നമ്മൾ 190-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 47.5 കിട്ടും. അങ്ങനെ ആദ്യത്തെ ലൈറ്റ് 47.5 വെക്കുക, അടുത്തത് 47.5 വെക്കുക, അടുത്തതും 47.5 വെക്കുക. അങ്ങനെ 3 ലൈറ്റും കിട്ടും.
കൂട്ടുകാർ, നമ്മൾ കമ്പിക്കടിയിലൂടെ പൈപ്പ് ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കൂട്ടുകാർ പറഞ്ഞ് വിവരമുള്ള എഞ്ചിനീയർമാരൊന്നും കമ്പിക്കടിയിൽ കൂടെ പൈപ്പിടാൻ സമ്മതിക്കില്ല. ഈ എഞ്ചിനീയർമാർ തമ്മിൽ ആദ്യം ഒരു ഏകാഭിപ്രായം ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഏത് എഞ്ചിനീയർമാർക്കാണ് ഒരു ഏകാഭിപ്രായം ഉള്ളത്? ചിലർ പറയും മേളിക്കൂടെ, ചിലർ പറയും താഴെക്കൂടെ. നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞങ്ങളിടുന്നതാണ് ശരി. അതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. ഇത്രയും കാലത്തിനിടയ്ക്ക് 10-17 കൊല്ലമായി പരിപാടി തുടങ്ങിയിട്ട് അടിയിൽ കൂടെ പൈപ്പിട്ടതിൻ്റെ പേരിൽ ഒരിടത്തും ഇതുവരെ ക്രാക്ക് വന്നത്, ക്രാക്ക് വരുന്നു ക്രാക്ക് വരുന്നു എന്ന് പറയുന്നു. എഞ്ചിനീയർമാർക്ക് പോലും ഏകാഭിപ്രായം ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിനെപ്പറ്റി ഇനി കൂട്ടുകാരെന്താ പറയുന്നത് നമുക്കറിയത്തില്ല. ഓക്കെ,
ഇതിനിടയിൽ കൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു കുറച്ച് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പനിയാണെങ്കിൽ ശരിക്കും വിട്ടുമാറിയിട്ടുമില്ലായിരുന്നു. ചുമ നല്ലതുപോലെ ഉണ്ട്. വീട്ടിലിരുന്നാൽ മറ്റു കാര്യങ്ങൾ എങ്ങനെ നടക്കും?
അടുത്ത മഴ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് തീർച്ചപ്പെടുത്തിയതാണ്. എന്ത് ചെയ്യാനാ, എങ്ങനെ ജീവിക്കും? ഓ, മഴയാണ് സമ്മതിക്കാത്തത്.
നമുക്കേ നമ്മുടെ ശരീരത്തോട് പടവെട്ടാം, പക്ഷെ പ്രകൃതിയോട് പടവെട്ടാൻ പറ്റുമോ? അതിനൊക്കെ ഒരു പരിധിയില്ലേ?
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരി പായിപ്പാട് കുറിച്ചിലക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ക്ലയൻറ്റിൻ്റെ വീട്ടിൽ ഷെയ്ഡിൽ ലൈറ്റ് ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തെ ലെയറിൽ നമ്മൾ പൈപ്പ് ഇട്ടതാണ്, മുകളിലത്തെ ലെയറിലും നമ്മൾ പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇദ്ദേഹമാണ് നമ്മുടെ ക്ലയൻറ്റ്. സാറിൻ്റെ പേര് ക്ലിൻസ് എന്നാണ്. മാത്രമല്ല അറിയപ്പെടുന്ന ഒരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ. ഒരു 1700 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി വെക്കുന്ന ഒരു വീടാണ് അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ.
കൂട്ടുകാരെ, ഈ വീടിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ബൈ ബൈ.